പ്രിയമുള്ളവരെ, MV Nikesh Kumar എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് CPM-ന്റെ മീഡിയയുമായിട്ട് ബന്ധപ്പെട്ട്, സോഷ്യൽ മീഡിയയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ട്രാറ്റജിക് ടീമിൻ്റെ ഹെഡായിട്ടാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. സ്വാഭാവികമായിട്ടും അത്രയും ഹൈ പ്രൊഫൈലിൽ, പ്രത്യേകിച്ച് 10 വർഷമായി ഭരിക്കുന്ന വളരെ ശക്തമായ പവർഫുൾ പൊളിറ്റിക്സിൽ നിൽക്കുന്ന ഒരു പാർട്ടിയുടെ ഭാഗമാവുകയും ആ പാർട്ടിയുടെ തിരഞ്ഞെടുപ്പുമായും മറ്റും ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയുമായും മീഡിയയുമായും മറ്റും ബന്ധപ്പെട്ട ഉത്തരവാദിത്വമുള്ള ഒരു വ്യക്തി സ്വാഭാവികമായും അത്തരം വിഷയങ്ങളിൽ വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് പെരുമാറേണ്ടത്. MV Nikesh കുമാറും കുടുംബവും മുട്ടട വാർഡിൽ പുതുതായി വോട്ട് ചേർത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഏറ്റവും അവസാനം വന്ന വോട്ടേഴ്സ് ലിസ്റ്റാണ്. ഇപ്പോൾ ഇന്നലെ പിന്നെ വെബ്സൈറ്റിൽ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ അപ്ലോഡ് ചെയ്ത വെബ്സൈറ്റിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റാണ്. ഇതിൽ നോക്കൂ നിങ്ങൾ, കൂട്ടിച്ചേർക്കലുകൾ, അതായത് തിരുവനന്തപുരം 27-ാം വാർഡ് മുട്ടട, അതിൽ പോളിംഗ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഇൻഫന്റ് ജീസസ് സ്കൂളിലെ റൂം നമ്പർ 33 ആണ്. തിരുവനന്തപുരം പിന്നെ കോർപ്പറേഷനിലെ മുട്ടട വാർഡിൽ പിന്നെ പോളിംഗ് സ്റ്റേഷൻ, മൂന്നാമത്തെ പോളിംഗ് സ്റ്റേഷനിൽ 1412, 1413, 1414 എന്നുള്ള നമ്പറിൽ MV Nikesh Kumar, Rani Nikesh, Sankaran Nikesh എന്നിവർ വോട്ട് ചേർത്തിരിക്കുകയാണ്. അർബൻ സ്കേപ്പ് ഡൈനാസ്റ്റി എന്ന് പറയുന്ന അവരുടെ ഫ്ലാറ്റ് ആണ് അതിൻ്റെ അഡ്രസ്സ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് നികേഷ് കുമാറിൻ്റെ ഇതിന് മുന്നേ ഉള്ള വോട്ട് എവിടാന്ന് അന്വേഷിച്ചു. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇത്രയും വലിയ ഒരു ഹൈ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്നയാൾ എന്ത് ചെയ്യണം? ആ വോട്ട് പിന്നെ പൂർണ്ണമായി അവിടെ നിന്ന് ഒഴിവാക്കി വേണം തിരുവനന്തപുരത്ത് വോട്ട് ചേർക്കാൻ. ഇത് എറണാകുളം കളമശ്ശേരിയിലെ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ 37-ാം നമ്പർ വാർഡിലെ ഒന്നാം നമ്പർ ഒരു പോളിംഗ് സ്റ്റേഷൻ മാത്രമേ ഉള്ളൂ. ആ പോളിംഗ് സ്റ്റേഷനിലെ വോട്ടേഴ്സ് ലിസ്റ്റാണ്. അതിൽ 326, 327, ഇത് ഇന്നലെ വെബ്സൈറ്റിൽ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത വോട്ടേഴ്സ് ലിസ്റ്റാണ്. അതിൽ നികേഷ് കുമാറിന് ഇപ്പോഴും അവിടെ വോട്ടുണ്ട്. അപ്പോൾ ഈ വോട്ട് ഡിലീറ്റ് ചെയ്യാതെയാണ്, ആ വോട്ട് കളയാതെയാണ് പുതിയതായി മുട്ടട വാർഡിൽ വന്ന് വോട്ട് ചേർക്കുകയും അവിടെ കോൺഗ്രസിന്റെ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിക്കെതിരെ അവിടെ വളരെ കൃത്യമായ പ്ലാനിങ്ങുകൾ നടത്തുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ഒരാൾ രണ്ടിടത്ത് വോട്ട് ചെയ്യുന്ന ഇത് അത് അറിയാതെ ചെയ്തു എന്ന് പറയുന്നത് ആര് വിശ്വസിക്കും? ഇപ്പോൾ അറിയാതെ പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ധാർമ്മികമായി പോലും അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം
ഇത് പിന്നെ എന്താണ്, വളരെ വലിയ തെറ്റാണ്. ഇത്തരത്തിൽ രണ്ടിടത്ത് വോട്ട് വരിക, രണ്ട് SEC number വരിക. ഇനി എത്ര വോട്ട് ഈ ലോക്സഭാ ഇലക്ഷനിൽ എത്ര ഇടത്ത് ഉണ്ട് എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം കണ്ണൂരിലും എറണാകുളത്തും എന്തായാലും രണ്ടിടത്ത് മിനിമം ഈ ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് ചേർക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.